Hey guys, welcome back to same vlogs. അപ്പോൾ ഇത് നമ്മളെ ഇന്നത്തെ വീഡിയോ തന്നെ കഴിഞ്ഞ വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ മുംബൈത്തെ ഡേ 2 എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ അത് കണ്ട് നോക്കുക. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ട്, രണ്ടാമത്തെ ദിവസം നമ്മൾ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസം ഇവിടെ എലക്ഷനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്ട്രീറ്റും കാര്യങ്ങളൊന്നും ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴായിരുന്നു കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു സമയം 5:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 6 മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ഇപ്പുറത്തെ സൈഡിലേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിന്നിട്ടുള്ള സ്ട്രീറ്റിന്റെ സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷന്റെ ഒക്കെ അവിടെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ നടന്നു കേട്ടോ. വൈകുന്നേരം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത് തന്നെ വൈകുന്നേരം ആയതുകൊണ്ട് ആ ഒരു എനർജിയിലാണ് കേട്ടോ ഈ നടത്തം ഫുള്ളും നടക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഗൂഗിൾ മാപ്പിലും അതുപോലെ തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ ഫുള്ളും സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അവിടെ എത്തുമ്പം ഒന്നും ഓപ്പൺ അല്ല കേട്ടോ. അങ്ങനെ ഏതെങ്കിലുമൊക്കെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ചീപ്പ് റേറ്റ് നമുക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ നടക്കുന്നത്. അപ്പം ഈ ഒരു മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല കാറ്റും കിട്ടുന്നുണ്ട് കേട്ടോ. നടക്കുന്തോറും ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നടന്നു, പരമാവധി എനിക്കൊക്കെ ആവുന്നത്ര നടന്നിട്ടുണ്ട് കേട്ടോ. കാരണം അപ്പോഴൊന്നും ഈ സമയത്തൊന്നും ഒരു ക്ഷീണവും കാര്യങ്ങളും തോന്നിയിട്ടില്ല. പക്ഷേ എങ്കിൽ നമ്മൾ നോക്കിയ സ്ഥലത്തൊന്നും സ്ട്രീറ്റ് കാണുമോ അതെങ്കിൽ ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുമൊന്നും ചെയ്യാത്തത് കണ്ട് സമയം നല്ലോണം ലേറ്റ്. അങ്ങനെ പിന്നെ ഫുൾ ടയേർഡായിട്ടോ. നമ്മൾ ഓരോന്ന് സെർച്ച് ചെയ്തിട്ടും ഇതാക്കിയിട്ടൊക്കെ നമ്മളാദ്യം കുറേ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഓപ്പൺ അല്ല. പിന്നെ നമുക്ക് നാളെ നമുക്ക് ഫുൾ മുംബൈ ഫുള്ളായിട്ട് കറങ്ങാൻ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നാളത്തേക്ക് നമുക്ക് പർച്ചേസിങ് മാറ്റി വെക്കാനും പറ്റില്ല, കാരണം ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ മുംബൈ ഫുള്ളായിട്ടും കറങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ റിട്ടേൺ നമ്മുടെ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടും പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നടക്കുകയാണ്. അപ്പം ഈ ഒരു റൂട്ട് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം ഏതൊക്കെയോ റൂട്ടിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ മാപ്പ് നോക്കിയിട്ട് അങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. വണ്ടിയിലല്ലാത്തതുകൊണ്ട് ആ ഒരു സമാധാനമുണ്ട്. പിന്നെ ലഗേജും കാര്യങ്ങളും നമ്മളെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സമാധാനം ഉണ്ടാവും. കാരണം ലഗേജും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് തീരെ നടക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ നടന്ന് ഞാനൊക്കെ ഫുൾ ക്ഷീണിച്ചിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി നമ്മൾ പോകുന്നത് ഫാഷൻ സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു the gate way of India ഉണ്ടല്ലോ. അപ്പം അതിന്റെ കുറച്ച് തൊട്ട് മുമ്പിലായിട്ടാണ് ഇതൊക്കെ ഉള്ളത് കേട്ടോ, ഫാഷൻ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ നടന്ന് വേറെ റൂട്ടിലേക്ക് എത്തിയല്ലോ. അപ്പം അതുകൊണ്ട് എനിക്ക് ഇനി തീരെ നടക്കാൻ പറ്റില്ല. കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് അത്യാവശ്യം നല്ല കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മൾ സെർച്ച് ചെയ്തപ്പം കണ്ടിട്ടുള്ളത്.
അപ്പോൾ ഒരു ടാക്സിയൊക്കെ വിളിച്ച് നമ്മൾ നേരെ പോവുകയാണ്. അപ്പം ചില ടാക്സിയിൽ ഗൂഗിൾ പേയും അല്ലെങ്കിൽ ഫോൺ പേയും ഒന്നും ഇല്ല കേട്ടോ. അവർ ക്യാഷ് തന്നെ മതി എന്നാണ് ചില ടാക്സിയിൽ പറയുക. ഇത് പറയാൻ കാരണം ഇങ്ങനെ ആരെങ്കിലും ഈ മുംബൈയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ പൈസ മാറ്റി വെക്കണം കേട്ടോ. കാരണം എന്തെങ്കിലും പെട്ടെന്ന് അവരുടെ അടുത്ത് ഫോൺ പേയോ ഗൂഗിൾ പേയോ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും ക്യാഷ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ദാ ഇവിടെ കുറേ ടീഷർട്ട്സും അതുപോലെ തന്നെ ഷർട്ട്സ്, പാൻറ്റ്, പിന്നെ ലേഡീസിൻ്റെ ഐറ്റംസും ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ലേഡീസിൻ്റെ ക്ലോത്തൊന്നും വലിയ നല്ല ക്ലോത്ത് അല്ലായിരുന്നു. പിന്നെ തീരെ ഒറ്റ അലക്കിന് നാശാകുന്നതും അതുപോലെ തന്നെ പറ്റ ഷോർട്ടായിട്ടുള്ളത് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ കയ്യൊന്നും ഇല്ല കേട്ടോ, തീരെ സ്ലീവ്ലെസ് ഒക്കെയാണ്. അപ്പം പിന്നെ എനിക്കൊന്നും എന്തായാലും പറ്റൂല, ഇടാൻ പറ്റൂല കേട്ടോ. അപ്പം ഞാൻ വലിയ അധികമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് കുറേ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ഇറങ്ങിയൊക്കെ തിരിച്ചത് കേട്ടോ. നമുക്ക് പോകാം, കുറേ ചീപ്പ് റേറ്റിന് കുറേ സാധനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സ്പെക്റ്റേഷനൊക്കെ ആയിരുന്നു. അപ്പം അത്രത്തോളം എക്സ്പെക്റ്റേഷൻ ഉള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട് എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ ഒരു ചീപ്പ് റേറ്റിനും ഒരു സാധനം കിട്ടിയിട്ടില്ല. ആണുങ്ങൾക്ക് കുറേ ഉണ്ട് കേട്ടോ, അവർക്ക് നല്ല ചീപ്പ് റേറ്റ് ഇതിന് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ. അപ്പം ഈ ഒരു സ്ട്രീറ്റിൽ സൈഡിൽ കൂടെ വെച്ചതിലൊക്കെ കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അല്ലാണ്ട് സൈഡിൽ എന്താ ഒരു ഈ ഒരു ടർഫ് ഉണ്ടല്ലോ, ടർഫിൻ്റെ സൈഡിലായിട്ട് ഒരു ചേട്ടൻ വിറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടി. ആ സെയിം സാധനം തന്നെ നല്ല വില കുറവിൽ കിട്ടിട്ടോ. അപ്പോൾ നമുക്ക് ലക്കിന് നമ്മൾ കുറേ നടന്നാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നത് പിന്നെ ഇച്ചുവിനും മെസക്കൊക്കെ ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം അവിടെ ഇരുന്നു, ആ ടർഫിൻ്റെ അടുത്തായിട്ട് ഇരുന്നു, കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ. പിന്നെ ഇവിടുന്ന് കുടിക്കാനൊന്നും കിട്ടിയിട്ടുണ്ടായില്ല, ദാഹിച്ച് വലഞ്ഞു കേട്ടോ, അത്രത്തോളം ദാഹിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം എനിക്കല്ല കേട്ടോ, മക്കൾക്ക് വാങ്ങി, പിന്നെ ദാ ഹിക്കാക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ലോണം ടയേർഡായിട്ടുണ്ട്. കാരണം വെള്ളം വാങ്ങിയത് ഒരു പ്രാവശ്യം വെള്ളം വാങ്ങിയിട്ടുള്ളൂ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളും ഒരുമാതിരി ഉപ്പും പഞ്ചസാരയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരുമാതിരി വെള്ളം കേട്ടോ. ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇച്ചുവിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം അവൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് നമ്മൾ മറ്റേ വെള്ളം വാങ്ങിയപ്പം ആ ടേസ്റ്റ് രസമില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടുപേരും വെള്ളവും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് കുടിക്കാൻ പറ്റൂല, ആ ഒരു രീതിയിൽ ടേസ്റ്റാണ്. ചെറുനാരങ്ങേൻ്റെ വെള്ളം എന്ന് പറഞ്ഞിട്ടാണ് അവർ തരുന്നത്. പക്ഷേങ്കിൽ അതിലൊരു മധുരവും കാര്യങ്ങളൊക്കെ, മധുരം ഇട്ടിട്ടുള്ള വെള്ളമാണ് കേട്ടോ. മധുരവും ഉപ്പൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ്, നമുക്ക് പറ്റൂല കേട്ടോ. ഒരു ORS വെള്ളം പോലത്തെയൊക്കെ വെള്ളമാണ്. അങ്ങനെ പിന്നെ ഇതാ എവിടെയെങ്കിലും വെള്ളം കിട്ടുന്ന സ്ഥലത്ത് നിർത്താന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നടന്നു. അപ്പോൾ ഇന്ന് ഇതിപ്പം നമ്മൾ രാവിലെ വന്നിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ. അവിടെ വന്നിട്ട് ഞാൻ മാംഗോ ആദ്യം മിനറൽ വാട്ടർ ആണ് കേട്ടോ എടുത്തത്. അത് ഒരു ബോട്ടിൽ ഫുള്ള് ഒറ്റ ഇരിപ്പിൽ കുടിച്ച് തീർത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം വാങ്ങിയതാണ് മറ്റേത്. പിന്നെ അതായത് ഇപ്പോൾ നമ്മുടെ റൂമിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തുള്ള സ്ട്രീറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നൈറ്റ് പർച്ചേസിങ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.